വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആർട്ടിസാൻസ് യൂണിയൻ സി.ഐ.ടിയുവിന്റെ നേതൃത്വത്തിൽ കൊല്ലം താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സി.ഐ.ടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജി ആനന്ദൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശികയും ആനുകൂല്യങ്ങളും ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യുക, പാറ, മണൽ, ചെങ്കൽ സംഭരിക്കാനുള്ള തടസ്സങ്ങൾ നീക്കുക, കമ്പി, സിമന്റ് തുടങ്ങിയ നിർമ്മാണ വസ്തുക്കളുടെ വിലക്കയറ്റം തടയുക, നിർമ്മാണ ക്ഷേമനിധി പെൻഷൻ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുക, സെസ് പിരിവിനായുള്ള കള്ളപ്രചരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. സി.ഐ.ടി.യു കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജി ആനന്ദൻ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും കേരളത്തിൽ തൊഴിലാളികളെ സ്നേഹിക്കുന്ന ഒരു ഗവൺമെന്റ് ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കാര്യം പരിഗണിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനാവശ്യമായ തുക കണ്ടെത്തുവാൻ, ഇതിന്റെ പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന തുക ഈ മേഖലയിൽ നിന്ന് തന്നെ കണ്ടെത്താൻ കഴിയുന്നതാണ്. ഇതിന്റെ യൂണിയൻ തന്നെ നിർദ്ദേശം ഗവൺമെന്റിന് സമർപ്പിച്ചു. പഞ്ചായത്തുകളും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയുമെല്ലാം കെട്ടിടത്തിന് അനുമതി കൊടുക്കുമ്പോൾ അതിനോടൊപ്പം പിരിക്കേണ്ട സെസ് ഇപ്പൊ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചിരിക്കുക.
കേരള ആർട്ടിസാൻസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ബാബു, കെ സുനിൽകുമാർ, ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി കിളികൊല്ലൂർ ബാബുരാജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.